ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ചട്നിയാണ്. അപ്പോൾ ഈ ഒരു ചട്നിയുടെ പ്രത്യേകത നമ്മളിത് അടുപ്പത്ത് പോലും വെക്കണ്ട കേട്ടോ, തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇതിന്റെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാത്തിന്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനിയാണ്. ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, അതേപോലെ പൊറാട്ടക്ക് ഒപ്പം കൂടി ഇത് നല്ല ടേസ്റ്റായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം എരിയോട് കൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു 4 പച്ചമുളക്, ഒരു 5-6 ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ എരിവ് വേണം കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പച്ചമുളക് നന്നായിട്ട് തന്നെ എരിവുള്ള കാരണം ഞാൻ 4 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഏകദേശം
1 മിനിറ്റോളം ഞാൻ മിക്സി ഓഫാക്കാതെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി നമുക്കതൊന്ന് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് വേണം കേട്ടോ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. കടുക് നന്നായിട്ട് തന്നെ പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില കൂടി ഇട്ടിട്ട് അതിന്റെ ഒരു ഫ്ലേവർ ആ വെളിച്ചെണ്ണയിൽ കിട്ടുന്ന രീതിയിൽ ജസ്റ്റ് നന്നായിട്ടൊന്ന് ചുരുണ്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആ ഒരു തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനത് ചേർത്ത് കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ആ ഒരു മിക്സിയുടെ ജാർ ജസ്റ്റ് ഒന്നുകൂടി ചുഴറ്റി ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്നിയുടെ പ്രത്യേകത, നമ്മളിത് സ്റ്റൗ ടോപ്പിൽ വെച്ച് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുകിൽ നമുക്ക് ഇത് നേരിട്ടിട്ട് അരപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പാനിലേക്ക് ഈ ഒരു അരപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. നമ്മുടെ ഒരു തേങ്ങാപ്പാലിൻ്റെ ചുവയോട് കൂടിയിട്ടുള്ള ഈ ഒരു ചട്നി നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊറാട്ടക്ക് കൂടെ കഴിച്ചപ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ആ ഒരു തേങ്ങ അരക്കുന്ന സമയം മാത്രമേ നമുക്ക് ഈ ഒരു ചട്നി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചട്നി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് മസാല ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് ആ ഒരു മസാല ദോശയുടെ ആ ഒരു റെസിപ്പി കൂടി ഞാൻ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ചട്നി ഇതിൽ യൂസ് ചെയ്യുന്നത് ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ആ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി മസാല കൂടി ഇട്ടിട്ട് ഈ ഒരു ചട്നി കൂട്ടി കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചട്നിക്ക്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചട്നി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റൗ ടോപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷമാണ് അത് ഫ്ലെയിം ഓഫ് ആക്കാറുള്ളത്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. തേങ്ങാപ്പാലിൻ്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് നമ്മുടെ വായിലേക്ക് വരും കേട്ടോ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഏതിൻ്റെ കൂടെയും നല്ല ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് എരിവ് വേണം. സാധാരണ എല്ലാവരും ചട്നി ഉണ്ടാക്കുന്ന സമയത്ത് അധികം അരച്ചെടുക്കാറില്ല. പക്ഷേ ഇത് ഏകദേശം 1 മിനിറ്റോളം നമ്മൾ മിക്സിയിലിട്ട് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഈ ഒരു ചട്നിയുടെ റിയൽ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന റെസിപ്പി കൂടിയാണിത്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.